All thanks to P S Builders. ഞങ്ങളുടെ ഡ്രീം ഹോമാണ്. ഹൗസ് വാമിങ്ങിന് വന്നവർക്കെല്ലാം ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ കുറേ ബിൽഡേഴ്സിന്റെ പേജസ് എടുത്ത് നോക്കിയതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പി എസ് ബിൽഡേഴ്സിന്റെ വർക്ക്സ് ആണ്. ഇവിടെ കസ്റ്റമർ സർവീസ് പറയാതിരിക്കാൻ വയ്യ, അത്ര നല്ല കസ്റ്റമർ സർവീസ് ആണ്. ഒരു വീട് വാങ്ങണം എന്നുള്ളത് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ പേജസിലും കുറേ പേരെടുത്ത് അന്വേഷിക്കുകയും അങ്ങനെ കുറേ കോൺടാക്ട്സ് വെച്ച് അന്വേഷിക്കുകയും എല്ലാം ചെയ്തായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പി എസ് ബിൽഡേഴ്സിന്റെ വർക്ക്സ് ആണ്. അങ്ങനെ അവരുടെ പേജസിൽ ഞങ്ങൾ എല്ലാ പേ എല്ലാ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത് നോക്കി. കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വർക്ക് വർക്കും ക്വാളിറ്റിയും എല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ അവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ, ഇതിനു മുമ്പ് ഞങ്ങൾ വേറെയും ബിൽഡേഴ്സിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരിൽ നിന്നൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു റെസ്പോൺസ് ആണ് പി എസ് ബിൽഡേഴ്സിൽ നിന്ന് കിട്ടിയത്. ഒരു ഡിലേയും ഇല്ലായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഓക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചോദിക്കുമ്പോഴും ഭയങ്കര ഡിലേ ആയിരുന്നു ഞങ്ങളോട് തിരിച്ച് റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവരുടെ കസ്റ്റമർ സർവീസ് പറയാതിരിക്കാൻ വയ്യ, അത്ര നല്ല കസ്റ്റമർ സർവീസ് ആണ്.
ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ നമ്മൾ നാട്ടിലെത്തിയതിന് ശേഷമാണ് ചെയ്തത്. നാട്ടിലെത്തിയതിന് ശേഷം എല്ലാം വളരെ സ്പീഡപ്പായിട്ടായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് അവർ കൂടെ ഉണ്ടായിരുന്നു.
പിന്നെ എന്ത് കാര്യമാണെങ്കിലും ഞങ്ങൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങൾക്ക് ഒരു കുറ്റമോ ഒന്നും പറയാനില്ല. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് അവരുടെ എല്ലാ വർക്കിലും എല്ലാ കാര്യത്തിലും. സജഷൻസ് ഒക്കെ അവർ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും ഓരോ ഘട്ടത്തിലും അവർ ഞങ്ങളോട് ചോദിക്കുമായിരുന്നു സജഷൻസ്. ഞങ്ങളും കൂടെ പറഞ്ഞ ഞങ്ങളുടെയും കൂടെ ഇഷ്ടം നോക്കിയിട്ടാണ് അവർ ചെയ്തത്. All thanks to P S Builders. ഒരാളോട് മാത്രമല്ല, ഈച്ച് ആൻഡ് എവറി വൺ. ഒരാളോട് പറഞ്ഞാൽ അത് കുറവായി പോകും. അതുകൊണ്ടാണ് എല്ലാവരും അതിന് താഴെ ഇത് തൊട്ട് ഏറ്റവും ടോപ്പിലുള്ള എല്ലാ ആ എല്ലാവരും ഉണ്ട്.
ബേസ്മെന്റ് മുതൽ.
അപ്പൊ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. Thank you so much P S Builders. ഞങ്ങളുടെ ഡ്രീം ഹോമാണ്. ഹൗസ് വാമിങ്ങിന് വന്നവർക്കെല്ലാം ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്.
പി എസ് ഗ്രൂപ്പ്.
എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. So thank you so much.